എന്റെ യേശുനാഥാ.
എനിക്ക് വർണ്ണിക്കാനൊന്നും എനിക്കറിയില്ല.
എല്ലാവരും ശ്രദ്ധിക്കുക, കേൾക്കൂ,
പക്ഷെ വളരെയധികം സ്നേഹവും ത്യാഗ മനോഭാവവും ത്യാഗ മനോഭാവവും ഉള്ള അമ്മയായിരുന്നു എൻ്റെ അമ്മ.
ശ്രദ്ധിക്കും ശ്രദ്ധിക്കും.
നല്ല പ്രായത്തിൽ തന്നെ അമ്മ ഞങ്ങളെ വിട്ടുപോയി. പക്ഷേ ഇപ്പോഴും അമ്മ കാണിച്ചു തന്ന മാതൃക, പ്രാർത്ഥനയിലും എല്ലാ കാര്യങ്ങളിലും അമ്മ കാണിച്ചു തന്ന അതേ മാതൃക ഞങ്ങൾ പിന്തുടരാൻ ശ്രമിക്കുന്നുണ്ട്. ഞങ്ങളെ മക്കളെ മൂന്ന് പേരെയും ദൈവവിശ്വാസത്തിൽ അടിയുറച്ച് വളർത്താൻ, ഞങ്ങളുടെ ഭൗതികമായ കാര്യങ്ങളിലെല്ലാം അമ്മ നമ്മളെ നല്ലപോലെ ശ്രദ്ധിച്ച് ഞങ്ങളെ വളർത്തിയ ഒരമ്മയായിരുന്നു. അമ്മയെ.
രണ്ടക്ഷരത്തിൽ സ്നേഹമെല്ലാം പൊതിഞ്ഞു വച്ച് മാനവർ പകുത്തു നൽകി ദൈവമലിവോടെ.
അമ്മച്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒത്തിരി കഷ്ടപ്പെട്ടാണ് ഞങ്ങളെ മൂന്ന് മക്കളെ വളർത്തിയതും. വിശ്വാസത്തിലേക്കൊക്കെ ഞങ്ങൾ കുറച്ച് വൈകിട്ടാണ് കട കടന്നു വന്നത്. പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ അമ്മച്ചി ഒത്തിരി സഹകരിച്ച് ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്. ഇപ്പം എന്താ പറയുക, വയസ്സായി ഇപ്പോൾ രോഗിയായിട്ട് വീട്ടിലിരിക്കുകയാണ്. പ്രാർത്ഥനകളിലേക്കൊക്കെ വരാത്തതുകൊണ്ട് സങ്കടമുണ്ട്. ഞങ്ങളുടെ മൂന്ന് മക്കളുടെയും പാതയിൽ ഒത്തിരി കഷ്ടപ്പെട്ട് ത്യാഗം അനുഭവിച്ചു. അമ്മച്ചി എപ്പോഴും ഞങ്ങളെ നയിച്ചുകൊണ്ടിരിക്കുന്നു. ഇണക്കങ്ങളെ കഴിഞ്ഞും പിണക്കങ്ങളാണ് ഞങ്ങളെ അമ്മയെ ഞങ്ങളെ കൂടുതലും ദൈവസ്നേഹത്തിലും വിശ്വാസത്തിലും ഞങ്ങളെ വളർത്താൻ ശ്രമിക്കുന്നുണ്ട്. അമ്മച്ചി ഇപ്പോൾ രോഗിയായിട്ട് പ്രാർത്ഥനകളിലേക്കും പള്ളിയിലേക്കും കടന്നു വരാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമം ഉണ്ട്. ഇന്നലെ മാതൃ ദിനത്തിൻ്റെ എനിക്ക് ഓർമ്മയില്ല. പക്ഷേ ഞാൻ എൻ്റെ അമ്മച്ചിക്ക് നല്ലൊരു സമ്മാനമൊക്കെ മേടിച്ചിട്ടായിരുന്നു പണിസ്ഥലത്തുനിന്ന് വീട്ടിലേക്ക് വന്നത്. ഇന്നലെ അമ്മ ആ പുതിയ സാരിയൊക്കെ എടുത്ത് പള്ളിയിൽ വന്നു. അമ്മേനെ ഞാൻ വിഷ് ചെയ്തു, എൻ്റെ മോൻ എന്നെ വിഷ് ചെയ്തു. ഒത്തിരി സന്തോഷം. അമ്മയ്ക്ക് അമ്മയുടെ ദീർഘായുസിന് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക.
അമ്മയെക്കുറിച്ച് പറയുകയാണെങ്കിൽ എന്താ, സ്നേഹിക്കാനും അടിക്കാനും വഴക്ക് കൂടാനൊക്കെ അമ്മ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എപ്പോഴും അമ്മയായിരിക്കും എല്ലാവരുടെയും എപ്പോഴും കൂടെ ഉണ്ടാവുന്നത്. കാരണം അമ്മയോടായിരിക്കും നമ്മളെല്ലാം തുറന്നു പറയുന്നത്. അപ്പം അമ്മയ്ക്ക് മാതൃദിനത്തിൻ്റെ എല്ലാവിധ ആശംസകളും.
അമ്മ പൂരിതനോട് കൂടെ നാഥനും സ്ത്രീകളിൽ അനുഗ്രഹീതനൻ കുമാരനേശുവും പാപരഹിതയായ മേരി തമ്പുരാന്റെ അമ്മണി പാപികൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെപ്പോഴും.
മാതാവേ, നിൻ തേടി വരുന്നു ഞങ്ങൾ. നിൻചാരത്തോളിലണഞ്ഞവരെ നീ ഒരു നാളും കൈവിടില്ലല്ലോ തായേ, ഒരു നാളും കൈവിടില്ലല്ലോ തായേ.
കൊടുത്തോളൂ കൊടുത്തോളൂ കൊടുത്തോളൂ.
പിള്ളേർക്ക്
ഉം.
ഒരു നാളും കൈവിടില്ലല്ലോ തായേ. ശരണം ഗമിപ്പൂ
ഗമേ.
തൃപ്പാദത്തിൽ
നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എന്റെ യേശുനാഥാ. എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.
എല്ലാവരെയും പരിശുദ്ധ അമ്മയും സമാധാനത്തിന്റെയും സമ്മ
നന്ദിയോടെ ഞാൻ സ്തുതി പാടി എന്റെ യേശുനാഥാ.
കർത്താവായി
എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.
ചെയ്യാനുള്ളവർ വരാം. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും ദയാനിധേ.
കേൾക്കണമേ. ഫലമായി
നന്മകളും എനിക്കേകിടും ദയാനിധേ.
മറിയമേ, കർത്താവ്
യാചിക്കാത്ത നന്മകൾ പോലുമീ എനിക്കേകിയോനിധേ.
അങ്ങയുടെ തൃത്തിഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. കിട്ടുന്നില്ല. ഇവിടെ അമ്മ. എന്നാ അത് പിടിച്ചോളൂ. ഓക്കെ,
യേശുനാഥാ, എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.
ഞങ്ങൾ തിരിച്ചെന്തില്ലേലും കുഴപ്പമില്ല. ആശംസ. എത്ര വീട്ടിൽ ഉണ്ടോ? ഈ ലൈറ്റ് തരുന്നുണ്ട്, ഇതുപോലെ പ്രകാശിക്കണമെന്ന് പറയുന്നുണ്ട്. പ്രകാശിക്കുന്നവരാണ് അമ്മമാര്. എല്ലാ ആശംസകളും. ഈശോ വളർത്തി എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ അമ്മയുടെ ആ മാതൃദിനത്തിന്റെ ആശംസകളും.
മാതൃദിനത്തിന്റെ ആശംസ. ഇനി ഏതെങ്കിലും അമ്മയുണ്ടോ? വിട്ടുപോയ അമ്മമാരുണ്ടോ? ഉം.
സത്യദൈവത്തിൻ
ആരും കിട്ടുന്നുണ്ടോ?
ഏകപുത്രനാം അങ്ങിൽ വിശ്വസിക്കുന്നു ഞാൻ.
ഇല്ല. രണ്ടുപേരും കേട്ടോളൂ. അപ്പൊ ഒരു ആയിരം ആശംസകൾ, പ്രാർത്ഥനകൾ.
സത്യദൈവത്തിൻ ഏകപുത്രനാം അങ്ങിൽ വിശ്വസിക്കുന്നു ഞാൻ.
എറണാകുളത്ത് ഡിസ്ട്രിക്ട് സമ്മാനമൊക്കെ നമ്മൾ പള്ളിയിൽ നിന്ന് കൊടുക്കുന്നതാണ്. അപ്പൊ എല്ലാവരുടെയും പേരിലുള്ള ആശംസകൾ.
വരും കാലമൊക്കെയും നിൻ കൃപാവരങ്ങൾ ചൊരിയുക എന്നിൽ.
സമ്മാനം തരും. അത് കഴിഞ്ഞ് രണ്ട് വാക്ക് എങ്ങനെയാണ് വിജയിച്ചതെന്നൊക്കെ പറയണം കേട്ടോ.
പഠിച്ച് കഷ്ടപ്പെട്ട്.
അപ്പൊ ഇനി ആ,
കാലമൊക്കെയും നിൻ കൃപാവരങ്ങൾ ചൊരിയുക.
ആ എന്താണിത്? ആ നമ്മൾ എന്തായി കൊടുത്തു. ആ വെള്ളം കണ്ടതിനാ. ആ, അത് കൊള്ളാം.
നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എന്റെ യേശുനാഥാ.
അപ്പൊ നമ്മള് നല്ലൊരു കിണറൊക്കെ കുത്തി അല്ലേ? പിന്നെ റിങ്ങൊക്കെ ഇവിടെ റെഡിയാക്കി വെള്ളമൊക്കെ കണ്ടു. വളരെയേറെ സന്തോഷം. ഇവരോട് ഇവരുടെ ആ സന്തോഷം നിങ്ങൾക്ക് പരസ്പരം പങ്കിട്ടുതരാം.
എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കു ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.
അപ്പൊ എല്ലാവരുടെയും പേരിൽ ആ എല്ലാവർക്കും കൊടുത്തോളൂ. കിണറ് കുത്തിയതിലും വിഭാഗം നടന്നതിലും.
നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എന്റെ യേശുനാഥാ.
അപ്പൊ ഇവിടെ ഒരാളെ നിൽക്കുന്ന കണ്ടില്ലേ? നമ്മുടെ അമ്മച്ചി. ആ, തീർച്ചയായിട്ടും ഇവിടുത്തെ പിന്നെ അമ്മച്ചിയാണ്. അമ്മച്ചിക്ക് എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ?
എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കു ഇന്നു
അമ്മച്ചി രണ്ട് വാക്ക് പറയാനായിട്ട് ക്ഷണിക്കുന്നു. അമ്മമാരുടെ ദിനമായിട്ട്.
ഏതായാലും പ്രാർത്ഥനയ്ക്ക് കൂടാൻ പറ്റിയതിലൊരു സന്തോഷമുണ്ടല്ലോ
നന്ദി
ആ.
ഇവിടെ വന്ന്.
പാടിടും എന്റെ യേശുനാഥാ. എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കു ഇന്നു.